Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടേ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഗോഡ്സോൺ ടിവിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്തത് സൂര്യ നക്ഷത്രത്തെ പറ്റിയാണ്. ഈ നാളുകാർ നമ്മളുടെ വീട്ടിലുണ്ടോ? പൂരം, ഉത്രം, മകം, ഭരണി, ആയില്യം, ഉത്രാടം, പൂരം, കാർത്തിക, തിരുവാതിര ഇവരാണ് ആ നക്ഷത്രക്കാർ. ഒരു വലിയ പോരാട്ടമാണ് ഇവർ നടത്തുന്നത്. ജീവിതത്തിൽ ഇവർക്ക് സമാധാനം ഉണ്ടായിട്ടില്ല. തീയിൽ കുരുത്തവരാണ്. ഇതോടുകൂടി ഇവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടും. ആരുടെ മുൻപിൽ തലകുനിക്കുന്നവരല്ല. സഹായമോ ഔദാര്യമോ സ്വീകരിക്കുകയില്ല. അഹങ്കാരിയെന്നും ധിക്കാരിയെന്നും വിളിക്കും. ഇവർക്ക് ഇപ്രാവശ്യത്തെ ബമ്പർ ലോട്ടറി അടയ്ക്കാൻ അവസരമുണ്ട്. വാശിയുള്ളവരാണ്. പെട്ടെന്ന് മറന്നു പോകുന്നവരല്ല. തെറ്റ് കണ്ടാൽ വിമർശിക്കും. ശത്രുക്കൾ കൂടുതലുണ്ടാകും. അനുഭവമാണ് ഇവരുടെ ഗുരു. ചിന്തിക്കുന്നവരാണ്. കാട് കയറി ചിന്തിക്കും. ഇഷ്ടമുള്ളവരെ പുകഴ്ത്തും, ഇഷ്ടമല്ലെങ്കിൽ വിമർശിക്കും. മറ്റുള്ളവരുടെ ഒരു അംഗീകാരവും ഇവർ സ്വീകരിക്കുകയില്ല. തിരിച്ചടികൾ ഇവർക്ക് മിക്കവാറും ഉണ്ടാകും. ചതിയിൽ ചാടും. തള്ളി പറഞ്ഞവരൊക്കെ കൂട്ടുകാരാകും. നിശ്ചയിച്ച് വിവാഹം നമ്മ സമയത്ത് തന്നെ നടക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ ഈ നക്ഷത്രക്കാർ മടിക്കുകയില്ല.
ഇവർ ഉപകാരം ചെയ്തവർ മുഴുവൻ ഇവർക്ക് ശത്രുക്കളായി മാറി വരും. ദുഃഖമില്ല. 28 വയസ്സിനും 34 വയസ്സിനും ഇടയ്ക്കുള്ള പ്രായം നല്ല മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജോലി മാറും. നഷ്ടപ്പെട്ട ധനം തിരികെ കിട്ടും. ശുഭമുഹൂർത്തം ഈ സമയത്ത് ലഭിക്കും. സ്വന്തം കാര്യത്തിൽ താല്പര്യമില്ലാതെ ഇവർ മറ്റുള്ളവരെ സഹായിക്കും. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ ലോട്ടറി അടിക്കാൻ ഇടവരും. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എന്റെ ഫോൺ നമ്പർ 99 47 54 21 79.